Kavita Gold and Diamonds. Choose your special.
സംസ്ഥാന സർക്കാരിന്റെ കായകല്പം അവാർഡ് നേടിയ കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തെ pattambi ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആശുപത്രി മാനേജ്മെന്റ് സമിതിയുടെയും നേതൃത്വത്തിൽ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ കായകല്പം അവാർഡ് നേടിയ കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രത്തെയാണ് pattambi ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആശുപത്രി മാനേജ്മെന്റ് സമിതിയുടെയും നേതൃത്വത്തിൽ അനുമോദിച്ചത്. ആശുപത്രിയിലെ ജീവനക്കാരെയും ഡോക്ടർമാരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ വകുപ്പൊക്കെ ഇത്തരത്തിൽ ഫണ്ടുകൾ ഏർപ്പെടുത്തുമ്പോൾ അത് കൃത്യമായി ചെലവഴിക്കണമെങ്കിൽ നമുക്കൊരു നമ്മുടെ ആ ഉദ്യോഗസ്ഥരെ നമ്മളെ കൂട്ടായ പ്രവർത്തനം അത്യാവശ്യമാണ്. നമുക്കറിയാം, നമ്മൾ ഫണ്ട് വെക്കുമ്പോൾ അത് ഏത് തരത്തിൽ ഉപയോഗിക്കണമെന്നും എവിടെ എന്ത് ചെയ്യണമെന്നും നമ്മൾ ആശുപത്രിയിൽ നിന്ന് കൃത്യമായ ഒരു ഉപദേശവും നിർദ്ദേശവും നമുക്കുണ്ടാവാറുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഗുണഫലമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഹോസ്പിറ്റലിലെ ഓരോ കാര്യങ്ങളും ഇവിടെ എന്താണ് കുറവ് എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് അറിയുമ്പോഴാണ് നമുക്ക് ആ കുറവ് നികത്തുന്നതിന് വേണ്ടി ഫണ്ട് വെക്കാൻ നമുക്ക് സാധിക്കുക. നമുക്ക് ഓരോ അതിന് ഇവിടുത്തെ അതുപോലെ തന്നെ HMC അംഗങ്ങളും എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ HMC കൂടുമ്പോൾ HMC അംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ഈ ഹോസ്പിറ്റലിൻ്റെ, നമുക്കറിയാം, ഈ നാടിൻ്റെയൊക്കെ അഭിമാനമാണ് നമ്മുടെ കൊപ്പം CHC. അതുകൊണ്ട് തന്നെ നമുക്ക് കായകല്പം അവാർഡ് നേടാൻ സാധിച്ചു. ജില്ലയിൽ നമുക്കറിയാം, ജില്ലാ ആശുപത്രിക്ക് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ രണ്ട് ഹോസ്പിറ്റലിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഷീദ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർച്ചയായി മൂന്നാം തവണയാണ് സംസ്ഥാന തലത്തിൽ കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രം കായകൽപ പുരസ്കാരം നേടുന്നത്. 1 ലക്ഷം രൂപയാണ് അവാർഡ് തുക.